കുര്യച്ചന്റെ ഡ്രൈവിങ് കൊള്ളാം, പക്ഷെ ക്ലച്ച് എടുക്കുന്ന കുറച്ചുകൂടെ സൂക്ഷിച്ചു വേണം.
ആ, അങ്ങോട്ട് ഇറങ്ങണം.
ഇറങ്ങണോ?
അങ്ങോട്ടിറങ്ങാൻ.
ഫാക്ടറിയിലേക്കാന്നും പറഞ്ഞ് കാറി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇറങ്ങണമെന്നോ? ഇത് കുര്യച്ചന്റെ സ്ഥലമാണോ? നല്ല സ്ഥലം, തൊട്ടടുത്തെങ്ങും ആരുമില്ല.
ഇവിടെ ആവുമ്പോ മുഴുവൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അങ്ങ് അകത്ത് കയറി പോവില്ലല്ലോ.
എന്താ ഇത്ര അധികം പറയാനുള്ളത്?
അധികം പറയാൻ ഇടയാക്കരുത്. ഒന്ന് മാത്രം അറിഞ്ഞാ മതി. എന്താ നിങ്ങളുടെ ഉദ്ദേശം?
പ്രത്യേകിച്ചൊരു ഉദ്ദേശവും ഇല്ല. വിശ്രമ ജീവിതം, മരിക്കുന്നവരെ അല്ലലില്ലാതെ കഴിയണം.
അതിനെത്ര തുക വേണ്ടി വരും?
അത് കുര്യച്ചൻ തരാൻ പോവാണോ?
ഇത് നല്ല രീതിയിൽ അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പറയുക. കുട്ടികളവിടെ പേടിച്ച് കഴിയാൻ. ദയവ് ചെയ്ത് അവരെ വെറുതെ വിട്.
എന്താ കുര്യച്ച കുട്ടികളെ പോലെ കുര്യച്ചനും വിവരമില്ലാതെ സംസാരിക്കുന്നത്? ഞാൻ ഒരിക്കൽ വ്യക്തമാക്കിയതല്ലേ അവർക്ക് ദുസ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കാത്തതുകൊണ്ടാണ് അവരെന്നെ തള്ളി പറയുന്നതെന്ന്. നാക്കുകൊണ്ടില്ലെന്ന് പറഞ്ഞാൽ ഇല്ലാതാകുന്നതാണോ രക്തബന്ധം?
രക്തബന്ധത്തിന്റെ കാര്യമൊക്കെ എനിക്ക് മനസ്സിലായി.
ആയേ, പിന്നെന്താ പ്രശ്നം?
ഉം
ഈ മുത്തച്ഛന്റെയും പേരക്കുട്ടിയുടെ ഇടയ്ക്ക് കുര്യച്ചൻ എന്ത് കാര്യം?
ഓ, ഞാൻ വിചാരിച്ചതിലും എത്രയോ വലിയ കള്ളനാ നിങ്ങൾ. ഇതിനു മുമ്പ് ഇതുപോലെ എത്ര പേരെ ചതിച്ചിട്ടുണ്ട്?
കുര്യച്ച, ഈ വേണ്ടാത്ത കാര്യങ്ങൾ പറയല്ലേ.
മിസ്റ്റർ മുത്തച്ഛൻ, ദാ ഇതെന്താണെന്നറിയാമോ? ഡൽഹിയിലെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നുള്ള കത്ത. മോഹൻദാസിന്റെ അച്ഛൻ മിസ്റ്റർ കരുണാകര മേനോൻ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. ശത്രുക്കളുടെ തടവിൽ വെച്ച് തന്നെയായിരുന്നു അത്. അന്ന് തന്നെ അവരാ വിവരം പഴയ വിലാസത്തിൽ അറിയിച്ചിരുന്നു. നാട് വിട്ടുപോന്ന മോഹൻദാസ് അത് അറിഞ്ഞില്ലെന്നേ ഉള്ളൂ.
കുര്യച്ചൻ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുന്നല്ലോ. ഇത് വിശ്വസിക്കുന്നുണ്ടോ? വടി വടി പോലെ നിൽക്കുന്ന കരുണാകര മേനോന്റെ മുമ്പിൽ അയാളുടെ മരണ സർട്ടിഫിക്കറ്റും കൈപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കുര്യച്ചന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് കഷ്ടം തോന്നുന്നു.
അപ്പോ സമാധാനപരമായിട്ടിത് തീരില്ല.
സമാധാനപരമല്ലാത്ത വഴി കയ്യിലുണ്ടോ?
മാഷേ, ഒരു തവണ കുട്ടികൾ പറഞ്ഞു, ഞാൻ പറയുന്നത് രണ്ടാമത്തെ തവണയാണ്. എന്നിട്ടും വീട് വിട്ടുപോകാൻ മാഷ് തയ്യാറാവുന്നില്ല. വേണ്ട, പോലീസിലൊരു കംപ്ലൈന്റ്, അവർ വന്ന് ജീപ്പി കയറ്റി കൊണ്ടുപോകും. പക്ഷെ അതിലൊരു കുഴപ്പമുള്ളത്, ചിലപ്പോ കുറച്ചു ദിവസം ലോക്കപ്പിൽ കിടക്കേണ്ടി വരും. വയസ്സുകാലത്ത് അത് ഒഴിവാക്കി കൂടെ?
ഉം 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 പോലീസ് വരുവോ? നന്നായി, ആ വഴിയാണ് ഏറ്റവും നല്ലത്. എനിക്കും പോലീസിനെ കണ്ടിട്ട് കാര്യമുണ്ട്. അവര് വന്ന കുര്യച്ചൻ പറഞ്ഞ പോലെ ഒരു പ്രശ്നമുള്ളത്, കുറച്ച് ദിവസമല്ല, കൂടുതൽ നാളെ വേറൊരാള് ജയിലിൽ കിടക്കേണ്ടി വരും. അല്ല, അതിന്റെ അന്വേഷണങ്ങളൊക്കെ ഒരു ഭാഗത്ത് തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങള് ചില നിഗമനങ്ങളിൽ എത്തിയിട്ടുമുണ്ട്. ശരിയായിക്കൊള്ളണമെന്നില്ല. അതായത് നല്ല നിലയിൽ നടക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിക്കൊരു എം ഡി, എം ഡിക്ക് വിശ്വസ്തനായ ജി എം. ബിസിനസ് കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോ ജി എമ്മിന് തോന്നി, ഞാനൊരു മനുഷ്യനല്ലേ, അല്പം മുടക്കുമുതൽ കൈവശമുണ്ടെങ്കിൽ ഈ ബിസിനസ് വേറെ തുടങ്ങിക്കൂടെ എന്ന്. അങ്ങനെ വലിയൊരു തുക തിരിമറി നടത്തി. എം ഡി അത് കണ്ടുപിടിച്ചു, പ്രശ്നമായി. ബാങ്കിൽ അടയ്ക്കേണ്ട തുകയായിരുന്നേ.
ഇത്രാം തീയതി പണം തിരിച്ചടച്ചുകൊള്ളണമെന്ന് എം ഡി ജി എമ്മിന് അന്ത്യശാസനം നൽകി. ആ തീയതിയുടെ തലേദിവസമായിരുന്നു എം ഡിയും ഭാര്യ ഒരു കാർ ആക്സിഡന്റിൽ മരണപ്പെട്ടത്. അതൊരു ആക്സിഡന്റ് ആയിരുന്നില്ല, ആക്സിഡന്റ് ആണെന്ന് തോന്നിപ്പിക്കുന്ന കൊലപാതകം. Murder, a well planned murder. പലരും മറന്നു തുടങ്ങിയ ആ മരണത്തിന്റെ കാരണം കണ്ടെത്തി എങ്ങനെയാണെന്ന് കുര്യച്ചൻ അത്ഭുതപ്പെടുന്നുണ്ടാവും. യാദൃച്ഛ്യമായ സംശയങ്ങളായിരുന്നു ആദ്യം, പിന്നെ പിന്നെല്ലാം വ്യക്തമായി. ഫാക്ടറി അക്കൗണ്ടന്റിനെയും ജോലിക്കാരെ എല്ലാം ഞാൻ വിസ്തരിച്ചിരുന്നു. കുര്യച്ച മോനെ, നീ ഇരുമ്പഴി എണ്ണും. തമിഴ്നാട്ടിൽ മണ്ഡപം എന്ന സ്ഥലത്ത് നിന്റെ ഫാക്ടറി കെട്ടിടം ഉയരുന്നത് എങ്ങനെയാണ്? നീ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? ഇതൊന്നും പുറത്തറിയില്ലെന്ന് വിചാരിച്ചാൽ ഞാനൊരു വയസ്സനല്ലേ, എന്നെ ദേഹോദരം ഏൽപ്പിക്കരുത്. നമുക്കിപ്പോ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പരസ്പരം മനസ്സിലായി. എന്നെ ഇത്രയും പരസ്യമായിട്ട് തട്ടിക്കളയാൻ ശ്രമിക്കുന്നത് ബുദ്ധിമോശമല്ലേ? എനിക്ക് തന്നെ ദ്രോഹിക്കണമെന്നില്ല. താൻ തട്ടിയെടുത്തതിന്ന് ഒരു മോശമല്ലാത്ത തുക എനിക്കിങ്ങി തന്നാ മതി, ഞാൻ അപ്പോഴേ സ്ഥലം വിട്ടേക്കാം. ഇതിനെപ്പറ്റി ഒരു തീരുമാനം അറിയാനാണ് ഞാൻ ഇത്രയും കാത്തിരുന്നത്. അല്ലാതെ ഞാൻ അവറ്റകളുടെ മുത്തച്ഛനായതുകൊണ്ടൊന്നുമല്ല. എന്താണോ ഇത്രയും ആലോചിക്കാൻ? Relax, relax.